മുടങ്ങിക്കിടക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണമെന്ന് I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് അടിമാലിയിൽ ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പിന്റെ വേതനം വൈകുന്നത് സാധാരണക്കാരായ ആളുകളുടെ ജീവിതം താളം തെറ്റിക്കും. കൂലി വൈകുന്നത് നിരുത്തരവാദമായ സമീപനമാണ്. ഇതുമൂലം തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണെന്നും ജോൺസി ഐസക് വ്യക്തമാക്കി.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മൂന്ന് മാസം കഴിഞ്ഞു ശമ്പളം കിട്ടിയിട്ട്. ശമ്പളം കിട്ടാൻ വേണ്ടി സ്റ്റേറ്റ് ബാങ്കിൽ കയറി ഇറങ്ങുന്നു, കേരള ബാങ്കിൽ കയറി ഇറങ്ങുന്നു, പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങുന്നു. നാളിതുവരെയായിട്ടും അവർക്കിടെ വേതനം കിട്ടാതെ കഷ്ടപ്പെടുന്നു. ഈ തീ പോലെയുള്ള വെയിലത്തും പണിയെടുത്ത് കഷ്ടപ്പെടുന്ന തൊഴിലാളികൾ ഈ ശമ്പളം കിട്ടി അവർക്ക് പല കുടുംബജീവിതത്തിനും ദൈനംദിന ആവശ്യത്തിനും ഈ സാ പൈസ ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ പലരും കടം ചോദിച്ചാൽ പോലും അവർക്ക് കിട്ടുന്നില്ല. ഇത് വളരെ നിരുത്തരവാദിത്വപരമായ കാര്യമാണ്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ബഹുമാനപ്പെട്ട idukki ജില്ലാ കലക്ടറുടെ ഓഫീസിൽ വിളിക്കുകയും അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നാളിതുവരെയായിട്ടും പരിഹാരമുണ്ടായില്ല. ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ച് അവർ അവരുടെ കുടുംബജീവിതം, കുട്ടികളുടെ പഠനം, കുട്ടികളുടെ ആരോഗ്യം, പ്രായമായവരുടെ ഭക്ഷണ കാര്യങ്ങൾ, ഇതെല്ലാം ഈ തൊഴിലുറപ്പ് കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും വേഗം അടിയന്തരമായി ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കുകയും തൊഴിലാളികൾക്ക് വേതനം കിട്ടാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണം എന്ന് വിനീതമായി I N T U സിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.